സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം ഉണ്ടാകുന്നു. കേന്ദ്രവിഹിതം 4000 കോടി എത്തിയിരിക്കുന്നു. നികുതി വിഹിതമായ 2736 കോടിക്ക് പുറമെ IGST വിഹിതവും ലഭിച്ചു. ട്രഷറി നിക്ഷേപത്തിന് ഇന്നു മുതൽ 7.5% പലിശ. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യഗായത്രി, സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസമാണ്. ഇപ്പോൾ ഏതൊക്കെ വിഭാഗങ്ങളിലാണ് നികുതി വിഹിതം ലഭ്യമായിരിക്കുന്നത്?
ഫിജി, സംസ്ഥാനം നേരിട്ടുകൊണ്ടിരുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെയാണ് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും 4000 കോടി രൂപ എത്തിയിരിക്കുന്നു. ഈ 4000 കോടി രൂപ എത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് ട്രഷറി കരകയറിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും ഇനി വൈകില്ല. കൂടാതെ 2736 കോടി നികുതി വിഹിതവും IGST വിഹിതവും കൂടി കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞു വെച്ചതോടെയാണ് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിരുന്നത് എന്നായിരുന്നു ധനമന്ത്രി ആരോപിച്ചിരുന്നത്. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക ആശ്വാസമാകുമെന്നാണ് കരുതുന്നത്. അതേസമയം തന്നെ പണലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഒരു ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് 1 മുതൽ 25 വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. 91 ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് 5.9% നിന്ന് 7.5% ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ഇത് ഇന്ന് മുതൽ നടപ്പിൽ വരികയും ചെയ്യും. എന്തായാലും കേന്ദ്രത്തിൽ നിന്നിപ്പോൾ 4000 കോടി രൂപ എത്തിയതോടുകൂടി ഈയൊരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലികമായൊരു ആശ്വാസം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഫിജി.
ശരി.